സുഹൃത്തുക്കളെ, ഞാൻ ചെറിയൊരു പ്രസന്റേഷൻ കാണിക്കാം, അതിനുശേഷം നമുക്ക് ചോദ്യോത്തരം. അതിൽ കാര്യം ഈ മാധ്യമങ്ങളുടെ പ്രശ്നം, മാധ്യമങ്ങളിൽ എന്തെങ്കിലും ചേഞ്ച് വരുന്നത് പണ്ട് 50 വർഷങ്ങളിൽ ഒന്നോ രണ്ടോ തവണ ഒരു ചേഞ്ച് അങ്ങനെ വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ടെക്നോളജിയിൽ ചേഞ്ച് വരുന്നെങ്കിലും നിങ്ങൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഈവൻ സോഷ്യൽ media, നമ്മൾ പറയുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള സോഷ്യൽ media ഉപയോഗിക്കുന്ന ജേർണലിസം ടെക്നിക്സ് അല്ലെങ്കിൽ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ തുടങ്ങിയ ഒരു സംഭവമാണ്. അത് വളരെ ഏറ്റവും വേദനാജനകമായ കാര്യം, അതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് മലയാള പത്രപ്രവർത്തനം ഞാനത് കാണിക്കാം ഇവിടെ എങ്ങനെ. അപ്പം നമ്മൾ വലതുപക്ഷത്തിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ഈ 92-ന് മുമ്പ് വരെ വലതുപക്ഷം വലതുപക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരുന്ന സാമ്പത്തികമായിട്ടുള്ള അവരുടെ അധിനിവേശം, സാമ്പത്തിക അധിനിവേശമായിരുന്നു കൂടുതലും മിക്കവാറും അത് തന്നെ 99%. പക്ഷേ 92-ന് ശേഷം വലതുപക്ഷം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മതസ്പർദ്ധ അല്ലെങ്കിൽ കമ്മ്യൂണലിസം എന്ന് തന്നെ, വലതുപക്ഷവും കമ്മ്യൂണലിസവും കൂടെ ഒരു സിനോണിയം പോലെ നമ്മുടെ പത്രങ്ങളും മാധ്യമങ്ങളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പലപ്പോഴും പല മാധ്യമങ്ങളും. പക്ഷേ ഈ സാമ്പത്തിക വലതുപക്ഷത്തിലുള്ള വ്യത്യാസം ശരിക്കും ഇടതുപക്ഷമായിട്ട് പോലും ഇപ്പോൾ വലിയ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ ഇപ്പോൾ കോൺഗ്രസും BJPയും ലെഫ്റ്റും എടുക്കുകയാണെങ്കിൽ അവരുടെ മാനിഫെസ്റ്റോയിൽ വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷേ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വലിയ വലിയ അദാനി എല്ലാവർക്കും സ്വീകാര്യനാണ്, ഈ മൂന്ന് പേർക്കും ഒരുപോലെ സ്വീകാര്യനാണ്, അംബാനി സ്വീകാര്യനാണ്. പിന്നെ സാമ്പത്തികമായിട്ട് എന്താണ് ഇവർ തമ്മിൽ സാമ്പത്തിക നയങ്ങളിൽ വ്യത്യാസം? അവിടെ ഇവിടെ ഓരോന്നൊക്കെ പറയുമായിരിക്കും, ഞങ്ങൾ മറ്റേത് നോക്കുന്നുണ്ട്, മറ്റേത് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് ഇവരെല്ലാം ഈ വ്യത്യാസം ഇല്ല. പക്ഷേ അതേസമയം വളരെയധികം വ്യത്യാസം ഉണ്ടെന്നല്ല, വളരെയധികം പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അത് എന്ത് വാക്ക് കാര്യം ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഫോബിയ അല്ലേ? ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഭയക്കുന്നതെന്നല്ലേ, ഇത് ഇസ്ലാമിനെ വെറുക്കുന്നതെന്നുള്ള ഒരു ഇത്. ആദ്യം അത് ഹിന്ദുത്വത്തെ ആരാധനയായിട്ട് മാറി, പിന്നീട് അത് ഇസ്ലാമിനെ വെറുക്കുന്ന രീതിയിലോട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അത് എത്രത്തോളം നോർമലൈസ് ആയെന്നുള്ള കാര്യം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ വീട്ടിൽ, അത് പ്രത്യേകം പറയാൻ കാര്യം, ഞാൻ ടെലിവിഷൻ ഒരു 3-4 വർഷമായിട്ട് കാണാറില്ല, വല്ലപ്പോഴും കാണാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പക്ഷേ അത് ഞാൻ ടെലിവിഷനെ കുറിച്ചിവിടെ പറയുന്നില്ല, സോഷ്യൽ മീഡിയയെക്കുറിച്ചും പറയുന്നില്ല. അതിന് പ്രധാന കാരണം ഇവരെല്ലാവരും ഉപയോഗിക്കുന്ന ടെക്നിക്സ് നേരത്തെ പ്രിൻറ്റ് media പെർഫെക്റ്റ് ചെയ്ത ടെക്നിക്സ് തന്നെയാണ്, അതിൽ നിന്ന് മാറ്റം വന്നിട്ടില്ല. ഒരാൾ അലറുകയും അതിൻ്റെ വോളിയം കൂടുകയും കുറയുന്നു എന്നുള്ളതല്ലാതെ അവരുപയോഗിക്കുന്ന ഭാഷ, അവരുപയോഗിക്കുന്ന നെററ്റീവ്സ്, അവരുപയോഗിക്കുന്ന റിപ്പോർട്ടിംഗ് ക്രാഫ്റ്റ്, ഇതെല്ലാം പ്രിൻ്റ് media ഒട്ടും വ്യത്യസ്തമല്ല, ഒരേ രീതിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്, കൂടുതലല്ല 100% ഞാൻ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് പത്രങ്ങളിലാണ്. കാര്യം പത്രങ്ങളാകുമ്പോൾ നമുക്ക് ടാക്ടൈലാണ് അത് കാണിക്കാൻ. മറ്റേത് എനിക്ക് ഈ വീഡിയോ ഇപ്പോൾ എല്ലാ നമ്മുടെ kerala ത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വീഡിയോ ഈ ടെലിവിഷൻ മുതലാളിമാർ ചെയ്യുന്ന, നമ്മൾ എന്ത് ചെയ്താലും ഉടനെ തന്നെ കോപ്പിറൈറ്റ് വെച്ച് സ്ട്രൈക്ക് ചെയ്യും. പത്രങ്ങൾ തുടങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ടും കൊണ്ടൊരു എളുപ്പം കൊണ്ട് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, പലരും പറയുന്നുണ്ട് പ്രിൻറ്റ് media പഴയ പോലെ ശക്തിയില്ല. പ്രിന്റ് മീഡിയയ്ക്ക് ഒരിക്കലും ശക്തിയില്ലായിരുന്നു. നമ്മൾ തന്നെ കൊടുത്ത ഒരു അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം ഒരിക്കലും കേരളത്തിലെ ഭരണത്തെ വരുള്ളായിരുന്നല്ലോ. ഇപ്പോൾ പ്രിന്റ് മീഡിയയ്ക്ക് ശക്തിയുണ്ട്. മനോരമ മാതൃഭൂമിയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നെങ്കിൽ 57-ൽ ഇവിടെ ഒരു സർക്കാർ, അങ്ങനെ ഒരു സർക്കാർ വരില്ലായിരുന്നു. അത് പ്രിന്റ് മീഡിയയ്ക്ക് ശക്തി ഉണ്ടെന്നുള്ളത് മധ്യവർഗത്തിൻ്റെ ഇടയിൽ ഒരു ശക്തിയുണ്ട്. പക്ഷെ അത് എത്ര എത്ര മധ്യവർഗ വായനക്കാരത് വായിച്ച് അതുപോലെ വോട്ട് ചെയ്യുന്നുണ്ടെന്നറിയില്ല. പക്ഷെ മധ്യവർഗത്തിൻ്റെ മറ്റ് വിശ്വാസങ്ങളെയും മറ്റ് പ്രവണതകളെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ തീർച്ചയായിട്ടും അവർ പത്രമാധ്യമങ്ങൾ കഴിവുണ്ട്. അപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മുടെ പാർട്ട്ണർക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ മാതാപിതാക്കൾക്കോ കൊടുക്കാത്ത ഒരിടം നമ്മൾ മാധ്യമങ്ങൾക്ക് നമ്മൾ അറിയാതെ കൊടുക്കുന്നുണ്ട്. പലരും പലരും വാഷ്റൂമിൽ പോയാണ് പത്രം വായിക്കാറുണ്ട്. നമ്മൾ വേറെ ആരെങ്കിലും അതിനകത്ത് കയറ്റാറുണ്ടോ? നമ്മൾ ബെഡ്റൂമിൽ പത്രം വായിക്കാറുണ്ട്, നമ്മൾ കിടക്കുമ്പോൾ വായിക്കാറുണ്ട്. നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നമ്മൾ പത്രം, നമ്മൾ അവർക്ക് അതിലെല്ലാം പത്രത്തിന് ഇടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര ട്രസ്റ്റ് വർത്തി ആയിട്ട് നമ്മളറിയാതെ നമ്മളൊരു വളരെ ഹാലോഡായിട്ടുള്ള ഇടം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആ മാധ്യമങ്ങൾ അത് ഒട്ടും ബഹുമാനിക്കാതെ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുള്ള ഒരു കാര്യങ്ങൾ ഞാനിതിലോട്ട് ചില കാര്യങ്ങൾ സംസാരിച്ച ശേഷം നമുക്ക് ഒരു ചർച്ചയാവും, അതായിരിക്കും നല്ല. അല്ല, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുതുമയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ചില ചെറിയ നമ്മൾ ഈ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നുള്ളതുകൊണ്ട് ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും പുതിയ അറിവുകളല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അതിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. 92-ല് ഡിസംബർ 7-ാം തീയതിത്തെ പത്രമാണ് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന പത്രം. ഇതിൻ്റെ പ്രത്യേകത, ഒന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. രണ്ട്, ഫ്രണ്ട് പേജിൽ സൈൻഡ് എഡിറ്റോറിയൽ എന്ന് പറയും. സാധാരണഗതിയിൽ ഒരു പത്രം ചെയ്യാത്ത കാര്യമാണ്. വളരെ റയറായിട്ടുള്ള ഇൻസ്റ്റൻസിൽ മാത്രമേ സൈൻഡ് എഡിറ്റോറിയൽ, അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സൈൻ എഡിറ്റോറിയൽ. പത്രങ്ങളെ സംബന്ധിച്ചോളം ബ്രഹ്മാസ്ത്രം, അവസാനത്തെ ആയുധം എന്ന് പറയാം. അപ്പോൾ അന്ന് ഈ റിപ്പബ്ലിക് ബസ് അത് കളങ്കിതമായ റിപ്പബ്ലിക് എന്ന് പറഞ്ഞ ടൈംസ് ഓഫ് ഇന്ത്യ ഫ്രണ്ട് പേജിൽ ഈ എഡിറ്റോറിയലുണ്ട് കാര്യം പറഞ്ഞു. അടുത്ത സ്ലൈഡിലോട്ട്. ഇത് ഹിന്ദു പത്രം, ഹിന്ദു ബാബ്രി മസ്ജിദ് ഡിസ്ട്രോയിഡ്. ഹിന്ദുവിൻ്റെ ഫ്രണ്ട് പേജ് അൺഫോർഗിബിൾ, ഒരിക്കലും പൊറുക്കാനാവാത്തതെന്ന് ഹിന്ദുവിൻ്റെ സൈൻഡ് എഡിറ്റോറിയൽ. ഹിന്ദുവൊക്കെ വളരെ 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 റെയറായിട്ടാണ് ഫ്രണ്ട് പേജ് എഡിറ്റോറിയൽ ചെയ്തിട്ടുള്ളത്. ഒരു 10 അവരുടെ അതിൻ്റെ 100-ൽ എത്ര 120 330 വർഷത്തിനകത്ത് 10ഓ 15ഓ കൂടുതൽ വരും തോന്നുന്നില്ല എനിക്ക്, അത്രേ ഉള്ളൂ. അടുത്തതിലോട്ടൊന്ന് ഡെക്കാൻ ക്രോണിക്കിൾ ബാബറി ഡിസ്ട്രോയിഡ്. ഇത് എഡിറ്റോറിയലല്ല, പക്ഷേ പേര് വെച്ച് എനിക്കിങ്ങനെ അദ്ദേഹത്തിന് എഡിറ്ററിൻ്റെ പേര് വെച്ച് എഡിറ്ററിൻ്റെ ഒരു നോട്ട് അത് എഴുതിയാണ്. അതും വളരെ കൃത്യമാണ് എന്താണ് മെസ്സേജ് എന്നുള്ളത്. ഇതിനകത്തൊന്നും യാതൊരു ഒരു എന്താ ആംബിഗ്വിറ്റി ഇല്ല, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അടുത്ത് ഇത് എ നേഷൻ ബിട്രൈഡ്. പിന്നെ ഇതിനകത്തുള്ള രസം, ഇതിനെ ഉപയോഗിച്ച വാക്ക് ഡിസ്പ്യൂട്ടഡ്, തർക്ക ഇതാണ്. അപ്പൊ ഇതിനകത്തൊരു NS മാധവൻ്റെ ഒരു വളരെ പ്രസിദ്ധമായ കഥ നിങ്ങളെല്ലാം വായിച്ചു കാണും. അപ്പൊ ആ കഥയ്ക്ക് ഞാൻ NS മാധവനെ എനിക്ക് പരിചയമില്ല, അദ്ദേഹം കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആരോ എന്നോടത്ത് പറഞ്ഞു ഈ കഥയ്ക്ക് ശരിക്കും പ്രചോദനമായത് മുൽഗാങ്കർ എന്ന് പറഞ്ഞ ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റർ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ പത്രം ഉപയോഗിച്ച പക്ഷേ ഇതാണ് ഹെഡ്ലൈൻ. മുൽഗോങ്കർ ആ സമയത്ത് ഇല്ലായിരുന്നു, അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അവർ ഉപയോഗിച്ച ഹെഡ്ലൈൻ ഇത് തന്നെയാണ്. ആ കഥ അറിയാമല്ലോ അല്ലേ, അദ്ദേഹം തിരുത്ത് എന്നുള്ള കഥ. പക്ഷേ എന്നാലും ശക്തമായ രീതിയിൽ എന്നെ ഒരു വഞ്ചിക്കപ്പെട്ട നേഷൻ എന്ന് പറഞ്ഞൊരു എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യ ടുഡേ ഇന്ന് ഏറ്റവും കൂടുതൽ സംഘപരിവാറിനെ ഇന്നുമല്ല എന്നും സഹായിച്ചിട്ടുള്ള ഒരു media ഗ്രൂപ്പാണ്. അവർ പോലും പറയുന്നു നേഷൻസ് ഷെയിം എന്ന്. അന്ന് അവർ പോലും ഇത് 92-ല് ഈ ആജ് തക് ചാനലിൻ്റെ ഉടമസ്ഥരാണ്. അപ്പോൾ അത് 92 ഡിസംബർ 6-ാം തീയതി കഴിഞ്ഞ ശേഷം 27 വർഷത്തിന് ശേഷം, അതായത് 10,000 ദിവസത്തിന് താഴെ ഒരു രാഷ്ട്രം മാറാൻ വേണ്ടി ഇത്രയും ദിവസങ്ങൾ മതി എന്നുള്ളതിൻ്റെ ഇത് ഒന്ന്. അപ്പോൾ അടുത്തുള്ള ഇത് അയോധ്യ വേർഡിക്റ്റിൻ്റെ പിറ്റേ ദിവസം, അതായത് ഭൂമി, അയോധ്യയിലെ ഭൂമി ഹിന്ദുക്കൾക്ക് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസത്തെ പത്രം Times of India, Ram Mandir within sight. Within sight എന്നവർ രണ്ട് രീതിയിൽ ഉദ്ദേശിക്കുകയാണ്. ഒന്ന്, ആ സ്ഥലത്ത് തർക്കഭൂ അതിനകത്ത് തന്നെ വരും. രണ്ട്, SIGHT എന്നുള്ളൊരു പണ്ണും കൊണ്ടുണ്ട്, അതായത് നമുക്ക് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഓൾമോസ്റ്റ് സെലിബ്രേറ്ററി രീതിയിലുള്ള ഹെഡിൻ. ഇതേ പത്രം ഒന്ന് പിറകോട്ട് പോകാമോ? ആദ്യത്തെ സ്ലൈഡിൽ ഇതേ പത്രം ഈ സംഭവം നടന്നാൽ പറഞ്ഞ റിപ്പബ്ലിക് ബസ്മേച്ചറാണ്. പക്ഷേ 27 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് യാതൊരു അങ്ങനെ ഒന്നും പറയാനില്ല. ചുവന്ന ഇത് വെച്ച് ഓൾമോസ്റ്റ് ആഘോഷം അല്ലാന്ന് അവർക്ക് ജസ്റ്റ് അതിലോട്ട് തിരിച്ചു വരും. വിത്തിൻ സൈറ്റ് എന്ന് ഫ്രണ്ട് പേജ് എഡിറ്റോറിയലൊന്നുമില്ല. അപ്പൊ അന്ന് ഇത്രയും പാപമായ, ഇത്രയും നമുക്ക് പൊറുക്കാനാവാത്തൊരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓൾമോസ്റ്റ് അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് ആ സംഭവം നടന്ന എഗ്രഗസ് ക്രൈമാണെന്ന് കോടതി പറഞ്ഞെങ്കിലും ആ കുറ്റം ചെയ്തവർക്ക് തന്നെ ആ സ്ഥലം തിരിച്ചു കൊടുത്തപ്പം ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. ഞാൻ പറയും, നമ്മളറിയാതെ. പക്ഷേ ഈ പത്രങ്ങൾ നമ്മൾ ഇപ്പോഴും സെക്യുലറിസ്റ്റിനെ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. എനിക്ക് തീർച്ചയാണ് കേരളത്തിലെ ഒരു 90% ആളുകളും ടൈംസ് ഓഫ് ഇന്ത്യയിൽ അവരുടെ മക്കൾക്ക് ജോലി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വളരെ അഭിമാനത്തോടുകൂടി അവരെ ജോയിൻ ചെയ്യാൻ പറയും. ഇപ്പോഴും യാതൊരു സംശയവുമില്ല. അത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റെപ്യൂട്ടേഷൻ ഒരു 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 അണുകിട പോലും പത്രക്കാരുടെ ഇടയിൽ ചിലപ്പോൾ ക്രിറ്റിസിസം ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്നും ഏറ്റവും കൂടുതൽ സ്റ്റേബിളായിട്ടുള്ള ജേർണലിസ്റ്റ്, ഇന്ത്യൻ ജേർണലിസ്റ്റിലെ ഏറ്റവും സ്റ്റേബിളായിട്ടുള്ള ജോലി എല്ലാവരും രഹസ്യമായിട്ട് കവറ്റ് ചെയ്യുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ തന്നെയെന്നുള്ള ആ ഒരു ദുഃഖകരമായുള്ള വസ്തുതയും കൂടി ഇത് നമ്മൾ അറിയാതെ പറ്റുന്നതാണ്. നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെയാണ് നമ്മുടെ മനസ്സുകളെ അവർ കീഴടക്കുന്നത്. ഈ ഒരു വ്യത്യാസം എത്ര പേര് നമ്മൾ ഈ പത്രം കണ്ടപ്പോൾ ആലോചിച്ചു എനിക്കറിയില്ല. അടുത്തത് ഇത് Hindustan Times, temple set in stone. Hindustan Times പറഞ്ഞാൽ ബിർള കോൺഗ്രസിൽ നിന്ന് ഏറ്റവും കൂടുതൽ അന്യായമായും ന്യായമായും അവർക്ക് ഒരുപാട് ഇൻഡസ്ട്രിയൽ ഇത് ഇൻസെൻറ്റീവ്സ് കിട്ടിയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ടാറ്റയെക്കാട്ടി ബിർളയ്ക്കാണ്. എന്ന് മാത്രമല്ല, ഗാന്ധി മരിച്ചത് ബിർളയുടെ വീട്ടിൽ ഗാന്ധി ആ സ്ഥലത്ത് വെച്ചാണ് ഗാന്ധി മരിച്ചതല്ല വധിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ബിർളയുടെ കെ കെ ബിർളയും ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന ശോഭന ഭാരതിയ, ഇവരെല്ലാം രാജ്യസഭാ സീറ്റിലെത്തിയത് കോൺഗ്രസിൻ്റെ ഒരു പരിപൂർണ പിന്തുണയാണ്. അങ്ങനെ ഒരു പത്രം പറയുകയാണ് ടെമ്പിൾ സെറ്റ് ഇൻ സ്റ്റോൺ, അതായത് ഇനി മാറ്റാനാവാത്ത വിധം, ഇനി മാറ്റാനാവാത്ത ഇത് ക്ഷേത്രം ഇവിടെ വരികയാണ്. എന്തോ ഒരു ഇതാണോ ഒരു പത്രം പറയേണ്ടത് എന്നുള്ളൊരു ചോദ്യം. അത് വേറെ. അടുത്ത വീണ്ടും ഇന്ത്യൻ എക്സ്പ്രസ് പലപ്പോഴും ജേർണലിസം ഓഫ് കറേജ് എന്ന് സ്വയം ഇവിടെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ സാധാരണ അവരിവിടെ എഴുതും, അവരുടെ മാസ്റ്ററിൽ ജേർണലിസം ഓഫ് കറേജ് എന്ന് എഴുതാറുണ്ട്. അപ്പോൾ എല്ലാവരും ശബ്ദിക്കുന്നത് നിർത്തുമ്പോഴും ഇന്ത്യൻ എക്സ്പ്രസ് ശബ്ദിക്കും എന്നൊരു ഒരു ഫോൾസ് ഹോപ്പ് നമുക്കുണ്ട്. അപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ന്യൂസ് ഏജൻസി പറയും പോലെ വളരെ നിസ്സംഗതമായിട്ട് ടെമ്പിളിന് അവരത് കിട്ടി, മോസ്കിന് പ്ലോട്ടും കിട്ടി. അത് എന്തൊരു തുലനം ചെയ്യാന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കൂ, എന്ത് ഭീകരമായ രീതിയിലാണ് ചെയ്തത്. പക്ഷെ എന്താ നമ്മൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല. എന്നാൽ ഇന്നും ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്ന ജേർണലിസം ഓഫ് കറേജ് എന്നാണ്. ഞാൻ മറ്റു പത്രങ്ങളെ കുറ്റം പറയല്ലോ കേട്ടോ, അത് എൻ്റെ പത്രം ഇതിനെക്കാട്ടും മോശമായിരുന്നു, അത് ഞാൻ കാണിക്കുന്നില്ല ഇവിടെ. അപ്പോൾ എൻ്റെ പത്രം ഞാൻ ജോലി ചെയ്യുന്ന പത്രം, ഞങ്ങളും അന്ന് 92 ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ തന്നെയാണ് യൂസ് ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. ഞാനന്ന് ജോലി ചെയ്യുന്നില്ല. അതിന് പ്രധാന കാരണം RSSൻ്റെ അന്ന് ഒന്നോ രണ്ടോ ഐഡിയോളോഗ്സേ ഉള്ളൂ RSSന്. അതിലൊരാളാണ് സ്വപൻ ദാസ് ഗുപ്ത. അങ്ങനെയായിരുന്നു ടെലിഗ്രാഫിൻ്റെ എഡിറ്റ് പേജ് എഡിറ്റർ. ഒന്നോ രണ്ടോ, ബാക്കിയെല്ലാം ഇടത്. പക്ഷേ ഈ അധികാരം മാറുമ്പോൾ കൂടോടെ മാറിയതുപോലെ ഇപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നു. അന്ന് ഒന്നോ രണ്ടോ നോക്കിയാൽ കാണാൻ കഴിയുള്ളൂ. ലെഫ്റ്റ്, ഈ റൈറ്റ്, അതായത് ഹിന്ദുത്വ ഐഡിയോളോഗ്സ്, അതിൽ ഒരാളായിരുന്നു സ്വപൻ ദാസ് ഗുപ്ത, അങ്ങനെയായിരുന്നു എഡിറ്റോറിയൽ. അപ്പോൾ അയാളുടെ ഇൻഫ്ലുവൻസിലായിരിക്കും അങ്ങനെ ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ എന്ന് എഴുതിയത്. അടുത്തതിലോട്ട് ഇത് ഹിന്ദി ഇതുവരെ കാണിച്ച ഇംഗ്ലീഷ്. അപ്പോൾ ഇംഗ്ലീഷ് ഇത് ഹിന്ദി കാണുമ്പോൾ ഇംഗ്ലീഷ് വളരെ ഇപ്പോഴും വളരെ പുരോഗമനമാണ്. ഇത് ഹിന്ദിയിൽ ദൈനിക് ഭാസ്കർ ആഘോഷിക്കുകയാണ്, രാംലാല ഹി വിരാജ്മാൻ എന്നാൽ രാംരാജയുടെ ഇരുത്തി കഴിഞ്ഞു. ഇത് വേർഡിക്റ്റ് വന്നിട്ടേ ഉള്ളൂ. ഞാൻ പറയാണ് പിറ്റേ ദിവസം രാംലാലെ ഞങ്ങളവിടെ ഇരുത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞ ആഘോഷമാണ്. ഇതിൽ പല ആഘോഷമൊന്നുമില്ലല്ലോ. അടുത്തതിൽ ഇത് ഒന്നും പറയാം, ശ്രീറാം എന്ന് പറയുന്നത് ഇത് ദൈനിക് ജാഗരൺ വളരെയധികം സർക്കുലേഷൻ, മനോരമയെക്കാട്ടിയൊക്കെ വളരെയധികം സർക്കുലേഷൻ ഉള്ള പേപ്പറാണ് ഈ രണ്ട് പത്രവും നോർത്ത് ഇന്ത്യയിൽ. അത് നോക്കിയോ, അത് പഴയ ഞാൻ പറഞ്ഞ 18-ാം നൂറ്റാണ്ടിൽ നമ്മൾ പഴയ കലണ്ടറിലൊക്കെ കണ്ടില്ലേ ഈ ബാലയിലൊക്കെ, അതാണ് ഇത്. ഇതൊക്കെ നടക്കുന്ന 2019 അല്ലെ, പഴയ നൂറ്റാണ്ടുകളല്ല. ആ രീതിയിലാണ് ആഘോഷം. അടുത്ത് ഇത് ദിവ്യ ഭാസ്കർ എന്ന് പറഞ്ഞ ഗുജറാത്തിലെ പത്രമാണ്. അത് സിയാവർ രാമചന്ദ്ര കി ജയ്, അപ്പം രാമൻ ജയിക്കട്ടെ ഇതും മുദ്ര ഇംഗ്ലാബ് സിന്ദാബാദ് എന്നൊക്കെ വിളിക്കും പോലെ വിളിക്കുകയാണ്. അത് മനസ്സിലായി ഒരു. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പം ഇംഗ്ലീഷ് പത്രങ്ങൾ ഇനിയും കുറച്ചും കൂടെ പുരോഗമിക്കാനുണ്ട്. പറയുകയാണ് trailing, they need to catch up. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം 2019 കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മുത്തശ്ശി, മലയാളത്തിന്റെ മുത്തശ്ശി എന്നൊക്കെ പറയുന്ന ഇത് ഒരു ഞാൻ ഇത് കാണിക്കുന്നത് ഒരു ദിവസത്തെ ഇന്നലെ മഞ്ഞാത്ത പത്രമാണ്. മഞ്ഞാന്ന് ബോംബെ നടന്ന സംഭവത്തെ പത്രമാണ്. മുകളിൽ ഈ അക്ഷരോത്സവ വിളംബരം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് വരാം. അപ്പോൾ ഇത് കാണിക്കുക, ഇതിൻ്റെ പൊസിഷൻ കാണിക്കാനാണ്. ഈ പേജിലെ ഏറ്റവും വലിയ വാർത്ത, ഏറ്റവും വിസിബിലിറ്റി ഉള്ള വാർത്ത ഇതാണ്. അടുത്ത ഇതിലോട്ട് പോകും. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരാൾ കുട്ടികളെ ഇത് പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ചിലർ പറയുന്നു അദ്ദേഹത്തിന് എന്തോ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രശ്നം ഉണ്ടായിരുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞു. വേറൊരാൾ പറയുന്നു അദ്ദേഹത്തിന് കുറേ ഗവൺമെൻറ് ഡ്യൂസ് കിട്ടാനുണ്ടെന്ന് പറയുന്നു. മൂന്നാമത് പറയുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു എയർഗൺ ഉണ്ട് എന്ന് പറയുന്നു. എയർഗൺ, വേറെ ഗണ്ണൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒരു മനുഷ്യനെ നമ്മുടെ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് പോലീസ് ഫോഴ്സിനെ വെടിവെച്ച് കൊല്ലുക അല്ലാതെ വേറൊരു മാർഗ്ഗമില്ലേ എന്ന് ചോദിക്കേണ്ടതല്ലേ ഒരു പത്രത്തിന്റെ കടമ. അതിന് പകരം ആലോചിച്ച് നോക്കി, ഇതിങ്ങനെ ഹെഡ്ലൈൻ എൻ്റെ ജീവിതത്തിൽ കണ്ടു. വാലന്റൈൻസ് ഡേയിലൊക്കെ ഉപയോഗിക്കുന്ന സയൻസ് ഉപയോഗിച്ചിരിക്കുക. മാതൃഭൂമിയാണ്, വേറെ പത്രങ്ങളൊന്നുമല്ല. മലയാളത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കേണ്ട മാധവിക്കുട്ടിയുടെ ഫാമിലിയും കേശവമേനോൻ്റെ ഫാമിലിയും മഹാത്മാഗാന്ധി വന്ന് നേരിട്ട് തുടങ്ങണമെന്ന് തുടങ്ങിയ പത്രമാണ്. അത് അവർ മോഹൻ ഭഗവത്തിന് സ്പേസ് കൊടുത്തുള്ള വേറെ കാര്യം. അതാണ് ഞാൻ പറയുന്നത്, ഈ മോഹൻ ഭഗവത്തിന് ഇങ്ങനെയൊക്കെയുള്ള സ്പേസ് കൊടുക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഒരു മനുഷ്യനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞിട്ട് അത് ആഘോഷിക്കേണ്ട, ആലോചിച്ച് നോക്കൂ, ലവ് സൈൻ വെച്ച്. എനിക്ക് തോന്നുന്നില്ല കൊളംബിയ, ഈ നമ്മുടെ സൗത്ത് അമേരിക്കയിലെ മാഫിയ അവന്മാർ നടത്തുന്ന പത്രങ്ങളിൽ പോലും ഇങ്ങനെ തലക്കെട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. ഇത് 3 ദിവസം മുമ്പാണ് കേരളത്തിൽ സംഭവിച്ചത്. എനിക്ക് തോന്നുന്നില്ല ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച എവിടെയെങ്കിലും നടന്നുള്ള കാര്യം. കാരണം നമ്മുടെ മനസ്സ് നമ്മളെല്ലാം നോർമലൈസ്ഡ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് കാണിക്കുന്നത് എത്രമാത്രം ചെറുപ്പക്കാരുമായിട്ടുള്ള ഡിസ്കണക്ട് ആണ് ഈ പേപ്പറിനാണ്. ചെറുപ്പക്കാർ കേരളത്തിലെ ഇന്ത്യയിലെ ഈ ജനറേഷൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്ന മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഹാൻഡിൽ ചെയ്യുന്ന ഒരു ജനറേഷനാണ്. എന്നെ പല കുട്ടികളും പഠിപ്പിക്കാറുണ്ട്, നിങ്ങളറിയാതെ നമ്മൾ ഈ വട്ടം എന്നൊക്കെ പറയാം, അത് അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ BJP president പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം, ഒരു പത്രം BJP president എങ്ങനെ കാണിക്കാം, ഇൻഡിവിജ്വൽസിനായിട്ട് എനിക്ക് ഫീലിങ്സ് ഉണ്ടാകും. പക്ഷെ ഒരു കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പറയും, സംസ്കാരത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ക്ലെയിം ചെയ്യുന്ന ഒരു പത്രത്തിന്, ആ പത്രത്തിൻ്റെ ലീഡർഷിപ്പിനും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു അവയർനെസ്സും ഇല്ല എന്നുള്ളൊരു ഭീകരമായ ഒരു സത്യം കൂടി ഇതിനകത്തുണ്ട്. അതായത് നമ്മുടെ ഒരു മോഡേൺ സൊസൈറ്റിയെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളും, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് അറിയില്ല, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് അറിയില്ല. ഈ വെപ്പൺ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പാടെ വിശ്വസിക്കുന്നവർ എന്ത് വെപ്പണാണ്, എങ്ങനെ അദ്ദേഹത്തിന് ആ വെപ്പൺ കൊണ്ട് എന്ത് ഡാമേജ് വരുത്താൻ പറ്റും, ഇങ്ങനെ അസസ്മെൻറ്റ് പോലീസ് ചെയ്തോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കൊണ്ട് ഈ സ്റ്റോറി ഇപ്പോൾ ഡിസപ്പിയർ ചെയ്തു ഒരു ദിവസത്തിന് ശേഷം. ഇദ്ദേഹത്തിൻ്റെ പേര് രോഹിത് ആര്യ എന്നാണ്. അതിന് വേറൊരു പേരായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പത്രങ്ങൾ ചെയ്തെന്ന് ആലോചിച്ച് നോക്കൂ. വേറൊരു സർനെയിം ആയിരുന്നെങ്കിൽ ഈ പത്രങ്ങൾ എത്ര ദിവസം ഇത് ആഘോഷിക്കുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ വരുന്നുണ്ട് അതിനുള്ള ഇതുണ്ടെങ്കിൽ ഇപ്പോൾ UK ട്രെയിനിൽ ഒരു സ്റ്റാബിങ്സ് നടന്നിട്ടുണ്ട്, ആരാണെന്ന് അറിഞ്ഞില്ല. തീർച്ചയായും അത് ആ പേരനുസരിച്ചായിരിക്കും നാളത്തെ കവറേജ് നമ്മുടെ media നിശ്ചയിക്കുന്നത്. ആ പേരിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നുള്ളത്. അടുത്ത ഇത് നമ്മുടെ കളമശ്ശേരി ബ്ലാസ്റ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും ഞാൻ പറഞ്ഞത്, ഇത് ടൈംസ് ഓഫ് ഇന്ത്യ നിസ്സാര പത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ media ഗ്രൂപ്പ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ media ഗ്രൂപ്പ്, ലോകത്തിലെ കേൾക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് പത്രമാണ്. ന്യൂയോർക്ക് ടൈംസ് അല്ല, വാഷിംഗ്ടൺ പോസ്റ്റ് അല്ല, ഏറ്റവും വലുതെന്ന് വെച്ചാൽ by circulation, by readership, by reach Times of ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പേപ്പർ. ഈ പേപ്പറിൻ്റെ കൊച്ചി എഡിഷൻ പറയുകയാണ്, കളമശ്ശേരി ബ്ലാസ്റ്റിൻ്റെ രണ്ടാമത്തെ ദിവസം, no terror angle, terror angle ഇല്ല. എന്തുകൊണ്ടാണ് ടെറർ ആംഗിൾ ഇല്ലാത്തത്? കാരണം ആളുടെ പേര് മാർട്ടിൻ എന്നാണ്. അവിടെ വേറെ വല്ല പേരുമായിരുന്നെങ്കിൽ ഉടനെ ടെറർ വരും. ഇതെങ്ങനെയാണ് ഒരാളുടെ റിലിജ്യൻ മാറുമ്പോൾ ടെറർ അല്ലാതെ വന്ന? കേരളം കണ്ട ഏറ്റവും വലിയ തീവ്രവാദി അറ്റാക്ക് അല്ലായിരുന്നു അത്? 8 പേര് മരിച്ചില്ലേ? ഇത് കിൽസ് 2 എന്ന് പറഞ്ഞാൽ അവരുടെ കുറ്റമല്ല, പിന്നീട് ആശുപത്രി വെച്ച് മരിച്ചാണ്, അതിൽ തെറ്റില്ല.
കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും തീവ്രവാദി ഇത്ര പേര് ഒരുമിച്ച് ഒരു ദിവസം ഒരു ഇൻസിഡന്റിൽ മരിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അതെ അതെ, അതുകൊണ്ട് താങ്കളെ പേര് അതുകൊണ്ടാണ് ടെറർ അല്ലാത്തത്. വേറെ ഇത് അയാൾ ഇതെന്ത് എന്നിട്ട് ഈ പത്രത്തിന് എന്തെങ്കിലും കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാം ഇപ്പോഴും വന്ദേ ഭാരതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു പത്രത്തിൽ ഒരു പത്രം ഇതാണ് രാവിലെ. എനിക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇന്റർവ്യൂവിൽ IAS ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിൻ്റെ ഇന്റർവ്യൂവിലോ നിങ്ങൾ ഏതൊക്കെ പത്രമാണെന്ന് വായിച്ചില്ലെങ്കിലും ആളുകൾ വളരെ പ്രൗഡായിട്ട് പറയും ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയും. അതിനുള്ള അപ്പം ഇത് ഞാൻ ഇത് എന്ത് ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കും. ഇത് ഒരു എന്തോ എനിക്ക് തന്നെ എന്ത് പറയണം, ഞാൻ ഷോക്ക്ഡ്. ടൈംസ് ഓഫ് ഇന്ത്യ പോലെ വളരെ നല്ല പത്രമായിരുന്നു അത്. ഇപ്പോഴും വളരെ നല്ല കഴിവുള്ള ഒരു JNU പഠിച്ചവരാണ് കൂടുതലും എൻ്റെ എഡിറ്റേഴ്സ്. ഇപ്പോഴും പലരും ഉണ്ട്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഇത് ഇവിടെ എനിക്ക് ഇത് ഇവിടെ ഒന്ന് ഇവിടെ മാത്രമേ പറയാൂ, ഇതിൻ്റെ പുറത്ത് പറയാൻ എനിക്ക് തല്ലുള്ളൂ. തൃശ്ശൂർ പൂരം. ഈ തൃശ്ശൂർ പൂരം വരുമ്പോൾ നമ്മുടെ പത്രങ്ങളുടെ, ആണ് ഞാൻ പറഞ്ഞ 19-ാം നൂറ്റാണ്ടിലെ ഭാഷ അങ്ങ് മാറും. ഇതിനകത്ത് ഫസ്റ്റ് വരി ഇതാണ്. ഹെഡ്ലൈൻ കണ്ടല്ലോ, ആനന്ദാനന്ദം പൂര. എന്താണ് എൻ്റെ അർത്ഥം മനസ്സിലാവും. അടുത്ത, ചോരയിൽ അലിഞ്ഞു ചേർന്ന മായിക ലഹരി പൂരം. സ്ഥിരകളിൽ പടർന്നു കയറിയ പൂരാവേശത്തിന്റെ ലഹരിയിൽ മതിമറന്ന് ഇന്നലെ നഗരഹൃദയത്തിൽ അലയടിച്ചത് ആൾക്കടൽ. ഇതെന്തോ ഭാഷയാണിത്. ഞാനും പറയണം, ഞാൻ അല്ലെങ്കിൽ എൻ്റെ മകൻ സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് തിരിച്ചു വന്ന് ഇങ്ങനെ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഉടനെ ഉടനെ അവനെ ആശുപത്രി കൊണ്ടുപോകില്ലേ? അല്ല, സീരിയസ് നമ്മുടെ ആരുടെങ്കിലും കുട്ടികൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നൂലേ? ഒന്നുകിൽ നമ്മൾ ടീച്ചറിനെ പോയി കണ്ട് നിങ്ങൾ എന്താണ് പഠിക്കുക, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അതല്ല, അത് നമ്മൾ പുള്ളിക്ക് മെഡിക്കൽ ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഇത് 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 ഇങ്ങനെയാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ആ ചോരയിൽ അലിഞ്ഞു ചേർന്ന് ആദ്യം അതാണ് വായിച്ച പേടിയായി. പക്ഷെ പിന്നെ മനസ്സിലായി നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളത്, നമ്മുടെ പാട്ട് DNA ഉണ്ടെന്ന് പറയൂലേ, അതുപോലെ സിരകളിൽ അലിഞ്ഞ് അത് ചോര, അത് കുറച്ചും കൂടെ അത് ചാ വല്ല ഇത് നമുക്ക് കാണും. എന്താണ് ചോരയും പൂരവും കൂടെ പ്രാസമുണ്ട്, അതുകൊണ്ടാണ് സിരയുണ്ട്. പക്ഷെ എന്നാൽ കുറെ അറിയില്ല. അപ്പൊ ഇത് മനോരമയാണെന്ന് തോന്നുന്നു കേട്ടോ. മനോരമയാണ് ഇങ്ങനത്തെ, അതെ അതെ, മലയാള മനോരമ നേരിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്തവണ കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊരു ആശ്വാസം തോന്നി. കാര്യം ഇത് എട്ടാമത്തെ തിരുവനന്തപുരം എഡിഷനാണ്. ഇവിടെ എനിക്ക് അങ്ങനെ അറിയില്ല എങ്ങനെ എട്ടാമത്തെ പേജിലും കണ്ടാണ് എട്ടാമത്തെ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷെ പിന്നെയാണ് ഫ്രണ്ട് പേജ് നോക്കിയപ്പോൾ അന്നാണ് എന്ത് സംഭവിച്ചത്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ മനോരമ ആന്ന് നടക്കുക, മനോരമയ്ക്കെല്ലാം അറിയാം എങ്ങനെയാണ് റോക്കറ്റ് പോയത്. വലിയൊരു മാപ്പുണ്ട്. ഈ പണ്ട് പറയില്ലേ, ഈ കൊടുങ്കാറ്റ് മനോരമയുടെ മാപ്പ് നോക്കി പോകുമ്പോൾ ഈ റോക്കറ്റ് എനിക്കൊണ്ട് മനോരമയുടെ മാപ്പ് നോക്കി പോയതുപോലെ, അതുകൊണ്ട് ഈ പൂരം പതുക്കെ അങ്ങ് ഇതായിപ്പോയി. അപ്പം ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ആലോചിച്ചു, അപ്പം കഴിഞ്ഞ വർഷം അവരെന്താണ് ചെയ്തത്? കാര്യം ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ഉള്ളതുകൊണ്ട് എട്ടാം പേജിൽ തിരുവനന്തപുരം എഡിഷനാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം പറ്റിയത് അറിയാമല്ലോ എല്ലാവർക്കും പൂരം.
വളരെ പ്രധാനപ്പെട്ട പൂരമായിരുന്നു. പക്ഷെ അന്ന് പൂരം നടന്ന സമയത്ത് പത്രങ്ങൾ 12 മണിക്കൊക്കെ ഇതിൽ ബെഡെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ 2, 2:30 ആകുമ്പോൾ എന്തായാലും ബെഡിൽ കയറ്റി പ്രിന്റിങ് തുടങ്ങും. 3 മണിക്ക് ശേഷമാണ് പ്രശ്നം ഉണ്ടായത്, രാവിലെ വെടിക്കെട്ടിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ പത്രം അടിക്കുന്ന സമയത്ത് ഈ പത്രം എഡിറ്റർക്ക് അറിഞ്ഞൂടെ എന്താ സംഭവിച്ചുള്ളത്, അത് അവരുടെ കുഴപ്പമില്ല. അപ്പോൾ അവർ നോക്കിയതൊന്ന് ഇത് ഫ്രണ്ട് പേജ് തിരുവനന്തപുരം, സൂര്യൻ തിളച്ചു പൂരം ജ്വലിച്ചു. ഈ ഏപ്രിൽ മാസത്തിൽ സൂര്യൻ ജ്വലിക്കാത്ത ഏതെങ്കിലും ദിവസം ഉണ്ടോ? അത് വാർത്തയാണ്, പൂരം ജ്വലിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഒരു ഇത് ഫ്രണ്ട് പേജാണ്, ഫുൾ പേജ്. ഇവരെ കുറ്റം പറയല്ല, അതിൻ്റെ സൈഡിൽ ഇത് മനഃപൂർവ്വം ചെയ്തതല്ല, BJP ചെയ്ത്, ഇത് BJPയുടെ ഇലക്ഷൻ പരസ്യമാണ്. ഇതിൽ പരമിനി എന്ത് വേണം നമ്മൾ എവിടെ നിർത്തി എന്ന് പറയാനായിട്ട്? സൂര്യൻ ജ്വലിച്ചു, ഇത് പ്രധാന വാർത്തയാണ്. ആലോചിച്ച് നോക്കൂ, ലോകത്ത് വേറൊന്നും എത്രയോ വർഷങ്ങളായിട്ട്, ഞാൻ പൂരത്തിനെ കുറ്റം പറയല്ല കേട്ടോ, പൂരം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നടക്കുക, പൂരം നടന്നില്ലെങ്കിൽ വാർത്തയാണ് തീർച്ചയായിട്ടും. എന്ന് ഇപ്പൊ പട്ടി മനുഷ്യനെ കടിച്ചാൽ വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചാൽ വാർത്ത, അങ്ങനെയല്ല നമ്മൾ അറിയുന്നത്. അപ്പം പൂരം സാധാരണയിൽ നടന്നാൽ അത് എന്ത് ഒരു സെക്കുലർ രാജ്യത്ത് ഒരു പത്രം ചെയ്യേണ്ട പരിപാടിയാണോ ഇത്? അങ്ങനെ ഒരു ചോദ്യം വരും. അതിൻ്റെ കൂട്ടത്തിൽ ഇത് കോയിൻസിഡൻസ് ആണ്. BJP താഴെ പോയത് നരേന്ദ്രമോദിയുടെ പടമുണ്ട്, മുഴുവൻ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതിനകത്തുള്ളൊരിത് ഞാൻ പറഞ്ഞ ഭാഷ വീണ്ടും അതിൽ അടുത്ത സ്ലൈഡിലോട്ട് ഫസ്റ്റ് പാരഗ്രാഫ് ഇതാണ്. തീക്കടലിൽ നിന്ന് ആവേശത്തിന്റെ കടകോൽ കൊണ്ട് കടഞ്ഞെടുത്ത നറുവെണ്ണ പോലെ പൂരം. അടുത്ത വർഷമായപ്പോഴേക്കും, ഈ വർഷമായപ്പോഴേക്കും ഇതായി ചോര. ഇത് തീക്കടലിൽ നിന്ന് ആവേശത്തിന്റെ കടകോൽ കൊണ്ട് കടഞ്ഞെടുത്ത നറുവെണ്ണ പോലെ പൂരം. മാനത്തേക്കുയർന്ന താളമിട്ട ആയിരക്കണക്കിന് കൈകൾ കൊടുങ്കാറ്റിൽ എന്ന പോലെയാണ് ആടി ഉലഞ്ഞത്. പകൽ മുഴുവൻ സർവ്വസന്നാഹവും എടുത്ത് പെയ്ത തീവെയിലും പൂരം ആഹ്ലാദത്തിന്റെ കടലായും കാറ്റായും വീശിയടിച്ചു. സൂര്യ തേജസ്സു മെല്ലെ കുടമടക്കി സന്ധ്യയുടെ ചോപ്പ് വിരിച്ചതോടെ തെക്കേ ഗോപുരനടയിൽ ആവേശത്തിന്റെ ഇരു കരകളിലുമായി കൊതി തോന്നുന്ന കുടകൾ മാറി മാറി ഉയർന്നു. തീക്കാറ്റിന് മുലയ്ക്കാനാകാത്ത നാടിന്റെ പൂരം. ഇത് ഫസ്റ്റ് പാരഗ്രാഫ്. ബാക്കി പോവാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് എന്താണെന്നുള്ള അതെ, മാതൃഭൂമി പറയുന്ന ഒരു മുത്തശ്ശിയാണ് ഇത്. ഇദ്ദേഹം മനോരമ പറയുന്ന മലയാളത്തിന്റെ സുപ്രഭാതം. ഇവരെന്ത് ഈ ഭാഷയിൽ അവർ ചെയ്യുന്ന ഈ അട്രോസിറ്റി. എന്നിട്ട് ഇവർ രണ്ടുപേരുമാണ് കേരളത്തിലെ ഇപ്പം ലിറ്റററി ഫെസ്റ്റിവൽ. ഞാനും അതിൽ ചിലപ്പോൾ പങ്കെടുക്കാറുണ്ട് കേട്ടോ, അതും പറയണം. ഇപ്പം ഇതാണ് നമ്മുടെ നമ്മളവർക്ക് തെറി എഴുതി കൊടുത്തിരിക്കുകയാണ് ഇത്. അപ്പം ഇത് ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ സംഭവം? കാര്യം ഏത് ഭാഷയിലായാലും എനിക്ക് ഒരു 5-6 ദിവസം എടുത്താൽ ഇങ്ങനെ എഴുതാനാകൂല. അപ്പം ശരി, അത് ശരിയാണ്. ഇവർ പറഞ്ഞത് 2-3 മാസം മുമ്പ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത് ഇത് എഴുതാൻ, ഈ 3 വരികൾ എന്താ എഴുതാൻ, അത് പലതരം തെറ്റി തിരുത്തി വീണ്ടും തിരുത്തി തിരുത്തി. അപ്പം അതിന് ചില സ്പെഷ്യലിസ്റ്റുകളുണ്ട് അത് എഴുതാൻ വേണ്ടി. അപ്പം അത് അപ്പോൾ ഒരു ഡേറ്റ ജേർണലിസമോ അല്ലെങ്കിൽ ഒരു എക്കണോമിക് ഡേറ്റ കിട്ടിയാൽ എങ്ങനെ അത് ഇൻ്റർപ്രറ്റ് ചെയ്യണമെന്നൊന്നും ട്രെയിനിങ് കൊടുക്കാറില്ല. കാര്യം ഇതേ പത്രമാണ് നമ്മൾ നാലാമത് സാമ്പത്തികത്തിലായി എന്ന് പറഞ്ഞപ്പോഴേക്കും ആകാൻ ചാൻസ് ഉണ്ടെന്ന് അടുത്ത വർഷമേ ആവുള്ളൂ. അപ്പോഴേക്കും അത് ഫ്രണ്ട് പേജിൽ ഒരു ചോദ്യവും ഇല്ലാതെ വെള്ളം വിഴുങ്ങാതെ അല്ല വെള്ളമില്ലാതെ വിഴുങ്ങുകയും, അപ്പം ആ സ്കില്ലിന് പകരം ഇവർ ഈ സ്കില്ലിങ് ചെയ്യുന്ന ഇതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോഴും 19-ാം നൂറ്റാണ്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്, ട്രാപ്ഡായിട്ട് ഇരിക്കുന്ന ഇതാണ്.
തീർന്നു. ഇനി ഇത് അവസാനം ഇത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കൾച്ചറൽ ഐക്കൺസും ബാക്കി എല്ലാവരും ഇത് പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസത്തെ പിറ്റേ ദിവസത്തെ മാതൃഭൂമി പത്രമാണ്. അപ്പോൾ ഒന്നാമത് തലക്കെട്ട് ഒരിക്കലും ഒരിക്കലും നമുക്ക് ആർക്കും അംഗീകരിക്കാനും ഏകദേശം ഇന്ത്യയിൽ ഒരു കൺസെൻസസോടെ ഉണ്ടായ സംഭവമല്ല ഇത്. ഏറ്റവും മുറിവുണ്ടാക്കിയ പലർക്കും മുറിവുണ്ടാക്കിയ ഒരു ഇതിൻ്റെ പുറത്തൊരു രണ്ടാമതൊരു ക്ഷേത്രം കെട്ടുമ്പോൾ ശരി നിങ്ങളത് റിപ്പോർട്ട് ചെയ്യൂ, കുഴപ്പമില്ല, ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി ആയിട്ടോ അല്ലാത്ത രീതിയിലോ ഇതങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഇവിടെ മോഹൻലാലിൻ്റെ ഫോട്ടോ വെച്ചിട്ട് മോഹൻലാൽ, എനിക്കറിയില്ല അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം ചെയ്തത് എന്താണെന്ന്. അദ്ദേഹം പറയുന്ന അന്ന് ആ ദിവസം എന്തോ കൈയെഴുത്ത ദിവസം, അങ്ങനെയൊക്കെ ദിവസങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ ദിവസത്തിനും ഓരോ ഇതുണ്ട്. ഇന്ന് ഇപ്പം കൈയെഴുത്ത ദിവസം ആയതുകൊണ്ട് മോഹൻലാലിൻ്റെ കൈപ്പടയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏതെല്ലാം രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്യുന്ന നമ്മളെ ഹിന്ദുത്വ, മോഹൻലാലിന് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷനോ ഇതൊന്നും അറിയില്ല എന്ന് എനിക്ക് 100% തീർച്ചയാണ്. അറിയാമായിരുന്നെങ്കിലും അദ്ദേഹം ചെയ്യില്ല എന്നാണ് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം എന്തായാലും ഒരു നല്ല കാര്യം ചെയ്തു, അദ്ദേഹം പോയില്ല ഇതിന്, അത്രയും നല്ല കാര്യം ചെയ്തു. അപ്പോൾ ഇത് സമർപ്പണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ എടുത്തുന്ന ഇത് ഞാൻ നേരത്തെ പറയണ്ടായിരുന്നു ശരിക്കും. അതിൽ അയോധ്യ ഹെഡ്ലൈൻസിൻ്റെ പോകാൻ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, സുപ്രീം കോടതി വിധി പറയുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 11 മണിക്കാണ് രാവിലെ. അപ്പോൾ ഒരു ടെലിവിഷൻ താങ്കൾ പറഞ്ഞ ഞാൻ, അപ്പോൾ പത്രങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇതിനേക്കാൾ എല്ലാത്തിനും ഉപരിയായിട്ടൊരു പത്രധർമ്മം എന്ന് പറഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ തമ്മിലോ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള വളരെ സെൻസിറ്റീവായിട്ട് ഇഷ്യൂ വരുമ്പോൾ ഏറ്റവും കൂടുതൽ റെസ്ട്രെയിൻഡ് ആയിട്ട് തന്നെ നമ്മൾ പെരുമാറണം, റിപ്പോർട്ട് ചെയ്യണം. അത് യാതൊരു സംശയമില്ല, ഒരു കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഒരു ടെലിവിഷൻ ചാനലോ ന്യൂസ് ഏജൻസി ഇപ്പോൾ ഫ്ലാഷ് ന്യൂസ് കൊടുക്കുകയാണെങ്കിൽ അവരതിനകത്ത് ഫാക്ട്സിന് മാത്രം സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അയോധ്യ വേർഡിക്റ്റ് ഇതാണ് വേർഡിക്റ്റ്, വേറൊന്നും പറയാതിരിക്കുക. ടെലിവിഷൻ ചാനലിൽ ഇമ്മീഡിയറ്റ്, കാര്യം ടെലിവിഷൻ റീച്ച് വലുതാണ്. പക്ഷേ മോഡേൺ നമ്മുടെ ഇത് സമയത്ത് പണ്ടാണെങ്കിൽ 11 മണിക്കൊരു സംഭവം നടന്നാൽ ആകെ നമുക്ക് സോഴ്സുള്ള ഒന്നി നമുക്ക് നേരത്തെ റിപ്പോർട്ടേഴ്സ് വേണം. ഡൽഹിയിലൊക്കെ റിപ്പോർട്ടേഴ്സ് ഉള്ള, സുപ്രീം കോടതിക്കകത്ത് റിപ്പോർട്ടുള്ള വളരെ കുറച്ച് പത്രങ്ങളേ ഉള്ളൂ. ടെലിപ്രിൻ്ററാണ് നമ്മുടെ ന്യൂസ് ഏജൻസി, ടെലിപ്രിൻ്ററാണ് ഏക ഇത്. അത് അവിടുന്ന് കോർട്ടിൽ നിന്ന് റിപ്പോർട്ടർ തിരിച്ച് ഓഫീസിൽ വന്ന് വാർത്ത എഴുതി അത് ക്ലിയർ ചെയ്ത് ന്യൂസ് എഡിറ്റർ ക്ലിയർ ചെയ്ത്, വളരെ സെൻസിറ്റീവ് ന്യൂസ് ആണെങ്കിൽ എഡിറ്ററും ക്ലിയർ ചെയ്തിട്ട് ന്യൂസ് ടെലിപ്രിൻ്ററിന് ഫ്ലാഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. മാത്രമല്ല രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ആ ന്യൂസ് കിട്ടാനും ഒരുപാട് ഒരുപാട് സമയം. ഇലക്ഷൻ റിസൾട്ട് 3-4 ദിവസമല്ലേ എടുക്കും, ലോക്സഭ റിസൾട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനത്തെ ഒരു ശേഷം ഇപ്പം ഇന്ന് ഇത് നടന്ന സമയത്ത് സിറ്റുവേഷൻ അങ്ങനെയല്ല. രാവിലെ 11 മണിക്ക് ഇത് കോടതി ഇത് ചെയ്യുന്നു, 11:30 12 മണിയിലേക്ക് ഇന്ത്യ മുഴുവൻ ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അന്ന് തലേ ദിവസം എല്ലാ ന്യൂസ് പേപ്പറുകളിലും, ഒരു യഥാർത്ഥ ന്യൂസ് പേപ്പർ ന്യൂസ് റൂം ആണെങ്കിൽ എല്ലാ ന്യൂസ് പേപ്പറിലും, ഞാൻ കരുതുന്ന എല്ലാ ന്യൂസ് പേപ്പറിലും തലേ ദിവസം ഇതിനെക്കുറിച്ച് വളരെയധികം വ്യാപകമായ രീതിയിൽ പ്രിപ്പറേഷൻസ് ഉണ്ടായിരിക്കും. എല്ലാ സ്റ്റേറ്റ് ക്യാപിറ്റലിലും അവരുടെ കറസ്പോണ്ടൻസിനോ അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് ഇല്ലാത്ത സ്റ്റേറ്റ് ക്യാപിറ്റലിൽ അവരുടെ ഡെസ്കിൽ നാളെ അയച്ച് ആളുകളോട് ഉണ്ടായിരുന്നിരിക്കുന്നുള്ളതാണ്.
അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഈ മത ഇങ്ങനെയുള്ള വേർഡിക്സ്, നമ്മൾ പറഞ്ഞ പോളറൈസിങ് വേർഡിക്സ് എന്ന് വരികയാണെങ്കിൽ ചിലപ്പോൾ അക്രമം ഉണ്ടാകും. ഇന്ത്യ പോലത്തെ രാജ്യത്ത് അക്രമം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ദിവസം ഒരു 12:30 1 മണിയായപ്പോൾ 1-1:30 ആയപ്പോഴേക്കും മുസ്ലിം സംഘങ്ങൾ, മിക്കവാറും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മുസ്ലിം സംഘടന എല്ലാവരും സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, ഞങ്ങൾ വേർഡിക്റ്റിനെ മാനിക്കുന്നു എന്ന് പറഞ്ഞ്. ഇത് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞൊരു 2-2:30 മണിയായപ്പോഴേക്കും എല്ലാ റിപ്പോർട്ട്സും, പോലീസ് റിപ്പോർട്ട്സ്, മറ്റു റിപ്പോർട്ട്സ്, രാജ്യത്തിലൊരു ഇല പോലും അനങ്ങുന്നില്ല, there is no problem, absolutely no problem എന്നുള്ളൊരു ക്ലിയർ ആയിരുന്നു. 6 മണിയായപ്പോൾ വീണ്ടും രാജ്യത്ത് ഒരു പ്രശ്നമില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നത്, ഒരു പത്രം എന്ത് സംഭവം ഞങ്ങൾ എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ നാളെ പ്രശ്നമുണ്ടാകുന്ന ഒരു മുഖമൂടിക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ ആ പത്രത്തിന് ദൈവം അവരെ ഒരു ക്ലാർക്കാവുകയോ സ്റ്റെനോഗ്രാഫിയോ ചെയ്യുകയാണ് ചെയ്യണം. ഒരു പത്രത്തിന് ഒരു രാജ്യത്തിന്റെ മൂഡ് 6-ഓ 7-ഓ മണിക്കൂറിന് ശേഷം രാജ്യത്തിന്റെ മൂഡ് അളക്കാൻ കഴിയുന്നില്ല. Why are you journalist? Why do you bring a newspaper? നിങ്ങൾക്കൊരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ പോരെ? അപ്പോൾ മനോരമ തോമസ് ജേക്കബ് പറഞ്ഞ സാറ് ആ സമയത്ത് ചിലപ്പോൾ അന്ന് ബാബറിയുടെ ഇതുപോലെ ആയിരുന്നില്ല, ബാബറി പറഞ്ഞില്ല അവർ 11 മണിക്ക് സംഭവിച്ചെങ്കിലും, പക്ഷെ അവരുടെ റിപ്പോർട്ടർ ഉണ്ടായിരുന്നല്ലോ, ബാബറി തകർന്നു എന്നുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. പല സ്ഥലത്തിലും പ്രശ്നമുണ്ട്. ഇവർ ഈ പത്രങ്ങളെല്ലാം ഫ്രണ്ട് പേജ് എഡിറ്റോറിയലുണ്ടായിട്ട് ഇന്ത്യയിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അപ്പം മറ്റുള്ളവർക്കില്ലാത്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധത മനോരമയ്ക്കുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. മനോരമയ്ക്ക് പുലിറ്റ്സർ പ്രൈസ് കൊടുക്കേണ്ടായിരുന്നു ആ സമയത്ത്. അത് ആ സാറ് അങ്ങനെ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഞാൻ സാറിനെ കണ്ടും പറയും, സാറ് എഴുതിയിരുന്നെങ്കിൽ പുലിറ്റ്സർ കൊടുക്കണ്ടല്ലേ? പറയും ബാക്കി എല്ലാ പത്രങ്ങളും ഇത്ര പോക്കൃത്തരം കാണിച്ച് ഫ്രണ്ട് പേജ് എഡിറ്റോറിയൽ എഴുതുകയും രാജ്യത്തിന്റെ സമാധാനം കാംക്ഷിക്കാൻ വേണ്ടി മനോരമ മാത്രം ചെയ്ത സ്ഥിതിക്ക് മനോരമയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു ഭരത് എന്തെങ്കിലും കൊടുക്കേണ്ടതല്ലേ? അല്ല, ഞാൻ ചോദിക്കും സീരിയസ് ആയിട്ടാ. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെയധികം ഈ മൂഡ് എന്താണെന്ന് നോക്കി വളരെ വളരെ സൂക്ഷിച്ചാണ്. കാര്യം ഇപ്പോൾ വൈകുന്നേരം ഒരു 8 മണിക്കോ 9 മണിക്കോ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാകുകയാണെങ്കിൽ സാധാരണ ഇന്ത്യൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യാറില്ല. നമ്മൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കണ്ടു കാണും പത്രങ്ങളിൽ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഇത് ഉണ്ടായി, സംഘർഷം ഉണ്ടായി, കാഷ്വാലിറ്റി നിങ്ങൾ പറയാറില്ല സാധാരണ ലോകത്തുള്ള എല്ലാ മീഡിയയും. അതേസമയം രാവിലെ സംഭവം നമുക്ക് വളരെ ഷുവർ ആണെങ്കിൽ, നമ്മളുടെ ഫാക്ട്സിനെ കുറിച്ച് ഷുവർ ആണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ആളുകൾ ഒളിച്ചു വെക്കുന്നതാണ് കൂടുതൽ അപകടം. ഞാൻ പറഞ്ഞ ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു മെച്ചുവർ ഡെമോക്രസിയിൽ ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യണം. ഇൻഫർമേഷൻ ഒളിച്ചു വെച്ചിട്ട് ഒരിടത്തും ഒന്നും സംഭവിച്ചിട്ടില്ല. അതേസമയം ഇൻഫർമേഷൻ ഷെയർ ചെയ്താൽ ഫേക്ക് ന്യൂസ് വരികയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഇതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ പ്രശ്നം ഉണ്ടാകുന്നത് ഇപ്പോൾ ഇന്ത്യയിലെ പല മാധ്യമ സ്ഥാപനങ്ങൾക്കും റിപ്പോർട്ടേഴ്സ് ഇല്ല എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ. കാര്യം കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ടേഴ്സ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ടെലിവിഷൻ ചാനലിൽ നമ്മൾ വൈകുന്നേരം 8 മണിക്ക് ഈ അലർച്ചയും എന്നും കാണുന്ന ആളിൽ വന്ന് തന്നെ ലോകത്തിലെ എല്ലാ സംഭവങ്ങളെക്കുറിച്ച് അവർക്ക് എങ്ങനെയാണ്, എനിക്ക് പോലും എനിക്ക് മാധ്യമത്തിനെ കുറിച്ച് പറയാൻ പോലും ധൈര്യമില്ല. പക്ഷേ ഇവർക്ക് എല്ലാത്തിനും സയൻസിനെ കുറിച്ച് പറയാം, റോക്കറ്റിനെ കുറിച്ച് പറയാം, ഡിഫൻസിനെ കുറിച്ച് പറയാം. ഈ ചില എക്സ്പേർട്സ് കഴിഞ്ഞത് ചില എക്സ്പേർട്സ് ടെലിവിഷൻ ചാനലിൽ വന്ന് മനോരമയിൽ പോലും ചില ഡിഫൻസ് എക്സ്പേർട്സ് ഒക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഞാൻ ഇന്നലെ ഇത് നോക്കിയപ്പോൾ ആ പേജ് കണ്ടാണ് എന്തൊക്കെ അബദ്ധമാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഓപ്പറേഷൻ സിന്ദൂറിൽ എന്ത് സംഭവിച്ചു? രണ്ടാമത്തെ ദിവസമാണ്. നമുക്കിപ്പോൾ പോലും അറിഞ്ഞൂടാ എന്താ സംഭവം. ഞാൻ ട്രംപിന് മാത്രം, ട്രംപ് പറയുന്ന അയാൾക്ക് മാത്രം അറിയാവുന്നതാണ്, നമുക്കാർക്കും അറിയില്ല. ആർക്കെങ്കിലും പറയാമോ ഇവിടെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം? നമ്മൾ ഭയങ്കര ഡെമോക്രസിയും ഇതുമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും പത്രം സത്യം എഴുതിയിട്ടുണ്ടോ? സത്യം എഴുതി ഒരു വയറ് സത്യം എന്ന് ഞാൻ പറയില്ല, വേറൊരാൾ, വേറെ ഒരു western media report, CNN report ചെയ്ത വയറിനെ കൊണ്ട് ഒരു ഭീഷണിപ്പെടുത്തി അത് മാറ്റിപ്പിച്ചു. നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസിയിലാണ്. നമുക്കിതൊന്നും അറിയാൻ താല്പര്യമില്ല. നമുക്കറിയേണ്ടത് എത്ര ഗ്രാം സ്വർണം ഇപ്പോഴും ബാക്കിയുണ്ട് അവിടെ, അയാളുടെ വീട്ടിൽ എത്ര ഗ്രാം സ്വർണ്ണമുണ്ട്. അതെ, ഒരു കള്ളൻ ഒരിടത്ത് മോട്ടിച്ചു കൊണ്ടൊന്ന് കൊടുത്ത സ്വർണ്ണമാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പം എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞത്, നമ്മൾ അറിയാതെ തന്നെ ഈ പറഞ്ഞ പേജുകളിലൊന്നും അവർ പത്രങ്ങളൊന്നും നമ്മളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. വളരെ ഇൻ your face എന്ന് പറഞ്ഞ രീതിയിൽ ഒന്നും പറയുന്നില്ല. വളരെ നമുക്കിതിനകത്ത് തെറ്റിപ്പം ഈ ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പം എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ എനിക്കൊന്നും ടൈംസ് ഓഫ് ഇന്ത്യക്കെതിരെ പ്രൂവ് ആകാൻ പറ്റില്ല. കാരണം അവർ ഫാക്ട്സ് ആണ് പറഞ്ഞിരിക്കുന്നത് അതിനകത്ത്. അപ്പോൾ ഈ ഫാക്ട്സ് സാധാരണ നമ്മൾ പറയും ഫേക്ക് ന്യൂസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ഡേഞ്ചർ. ഞാൻ പറഞ്ഞ ഫേക്ക് ന്യൂസും ഡേഞ്ചർ ആയാലും എല്ലാ മനുഷ്യർക്കും അറിയാം എന്താണ് ഫേക്ക് ന്യൂസ് എന്ന്. നമ്മൾക്ക് അറിയാം. ഈ ഫാക്ട്സ് ബേസ്ഡ് ജേർണലിസം ഡിസൈഫർ ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.